Palakkad പുൽപ്പള്ളിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നതിനിടെ കാർ പൊട്ടിത്തെറിച്ച അമ്മയ്ക്കും മൂന്ന് മക്കൾക്കും പരിക്കേറ്റു. എൽ സി മാർട്ടിൻ, മക്കളായ അലീന, ആൽഫിൻ, എമി എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ കുട്ടികളുടെ നില ഗുരുതരമാണ്. കുട്ടികളെ എറണാകുളം മെഡിക്കൽ സെന്ററിൽ എത്തിച്ചു. കൂടുതൽ വിവരങ്ങളുമായി സ്നേഹമോൾ നൈനാൻ ചേരുന്നുണ്ട്. സ്നേഹ, ഈ കുഞ്ഞുങ്ങളുടെ സ്ഥിതി അതീവ ഗുരുതരമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ആശുപത്രിയിൽ
അല്പസമയം മുൻപാണ് palakkad നിന്നും പൊള്ളലേറ്റ ഒരു കുട്ടിയെ, ആൽഫിൻ എന്നാണ് പേര്, കുട്ടിക്ക് ആറ് വയസ്സുള്ള കുട്ടിയെയാണ് ഇവിടെ എറണാകുളത്തെ മെഡിക്കൽ ട്രസ്റ്റിൽ എത്തിച്ചത്. മറ്റ് രണ്ട് പേർ, എൽസി അതുപോലെ തന്നെ എമി, നാല് വയസ്സുള്ള കുട്ടിയായ എമി തുടങ്ങിയവരെ ഉടൻ തന്നെ എത്തിക്കും. വെവ്വേറെ ആംബുലൻസിലായിരുന്നു ഇവരെ ഇവിടെ മെഡിക്കൽ സെന്ററിലേക്ക് എത്തിച്ചത്. ഏതായാലും നിലവിൽ ഇവിടെ എത്തിച്ചിരിക്കുന്ന കുട്ടിയുടെ പൊള്ളൽ എന്ന് പറയുന്നത് തൊണ്ണൂറ് ശതമാനമുണ്ട്. ഗുരുതരമായി തന്നെ പൊള്ളലേറ്റിട്ടുണ്ട് എന്നത് തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. മറ്റ് അതായത് മറ്റു കുട്ടി എമിയുടെയും അതുപോലെ തന്നെ എൽസിയുടെയും പൊള്ളൽ, എമിക്കാണ് ഗുരുതരമായി പൊള്ളലേറ്റിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ എമിക്ക് എത്ര ശതമാനം പൊള്ളലുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയും ഇവിടെ ആ കുട്ടിയെ പ്രവേശിപ്പിക്കുമ്പോൾ മാത്രമേ നമുക്ക് ലഭ്യമാവുകയുള്ളൂ. ഈ ഇവിടെ എത്തിച്ച ആൽഫിൻ്റെ നിലവിലെ ആരോഗ്യസ്ഥിതിയെ കുറിച്ചൊന്നും നമുക്ക് അധികമായ വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഡോക്ടർമാരെത്തി പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം മാത്രമേ, ഡോക്ടർമാരോട് സംസാരിച്ചാൽ മാത്രമേ കുട്ടിയുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയുള്ളൂ. ഏതായാലും മറ്റ് ആംബുലൻസുകൾ കൂടി ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എമി അതുപോലെ തന്നെ ഈ കുട്ടികളുടെ അമ്മയെ എൽസി, ഈ രണ്ടു പേരെയുമാണ് ഉടൻ ഇവിടെ ആശുപത്രിയിൽ എത്തിക്കുക.
സ്നേഹ, അതേപോലെ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഈ കാറ് പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുകയാണ്. ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ഈ ഒരു പൊട്ടിത്തെറി ഉണ്ടായത്. അപ്പോൾ ദൃക്സാക്ഷികളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും, എന്താണ് അവിടെ ഉണ്ടായത്, എന്താണ് കാരണം, അതുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ സ്നേഹ?
നിലവിൽ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത് palakkad. ഈ കാറ് ഇവർ പുറത്തേക്ക് പോകുമ്പോൾ ഈ നാല് പേരും ഈ കാറിലുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ കാർ സ്റ്റാർട്ട് ചെയ്തപ്പോഴായിരുന്നു ഈ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കാറ് ഈ ഈ കാറിന് തീ പിടിക്കാൻ കാരണമായത് എന്നാണ് മനസ്സിലാകുന്നത്. ഉടൻ തന്നെ ഈ നാട്ടുകാരോടിയെത്തി ഇവരെ രക്ഷപ്പെടുത്തുകയായിരുന്നു. മാത്രമല്ല അമ്മ എൽസിക്ക് അതീവ ഗുരുതരമായി പൊള്ളലേറ്റിട്ടില്ല. പക്ഷേ എങ്കിലും ഈ കുട്ടികളെ ആദ്യം അവരെ രക്ഷിക്കാനായിട്ടുള്ള ശ്രമം നടത്തിയിരുന്നു. അത് അതോടൊപ്പം തന്നെ ഇവർ മറ്റുള്ളവരെ അറിയിച്ചിരുന്നു എന്നൊക്കെ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും ഇവിടെ ഈ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രി, ഈ സ്വകാര്യ ആശുപത്രി എന്ന് പറയുമ്പോൾ പൊള്ളലേറ്റവരെ ചികിത്സിക്കുന്ന അതിൽ വിദഗ്ധരായ ഡോക്ടർമാരുള്ള ആശുപത്രി തന്നെയാണ്. ഈ ആശുപത്രിയിലേക്കാണ് നിലവിൽ ഒരു കുട്ടിയെ എത്തിച്ചിരിക്കുന്നത്. ആൽഫിനെയാണ് എത്തിച്ചിരിക്കുന്നത്.
ഇനി ഇവിടെ എത്താനുള്ളത് എമ്മിയാണ്. ഏതായാലും നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് തൊണ്ണൂറ് ശതമാനമാണ് ആൽഫിന് പൊള്ളലേറ്റിരിക്കുന്നതെന്നാണ് ഡോക്ടർമാർ പരിശോധനകൾ നടത്തി വരികയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഉടൻ തന്നെ ഈ എൽസി അതുപോലെ തന്നെ എമി തുടങ്ങി മറ്റ് രണ്ട് പേരെയും കൂടി ഇവിടെ എത്തിക്കുമെന്നാണ് നമുക്ക് ലഭ്യം.
ശരി ശരി സ്നേഹ, ഇപ്പോൾ ആൽഫിനെയാണ് ഈ ആശുപത്രിയിൽ എറണാകുളം മെഡിക്കൽ സെന്ററിൽ എത്തിച്ചിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ എമിയെയും അതേപോലെ തന്നെ എൽസിയെയും എത്തിക്കും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. തൊണ്ണൂറ് ശതമാനം പൊള്ളലേറ്റിട്ടുണ്ട്. വലിയൊരു പൊട്ടിത്തെറിയാണ് ഉണ്ടായത്, വലിയൊരു അപകടമാണ് ഉണ്ടായത്. എന്തായാലും ഈ കുട്ടികളെ ഇവരെ എല്ലാവരെയും ആശുപത്രിയിലേക്ക് എത്തിക്കുകയാണ്. സ്നേഹ.